നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് കുറുപ്പംപടിയിൽ സ്വീകരണം നൽകി. സ്വീകരണ സമ്മേളനം എൽദോസ് കുന്നപ്പിള്ളി എം എൽ എ ഉദ്ഘാടനം ചെയ്തു. നേതാക്കളടക്കം നിരവധി പേർ പങ്കെടുത്തു.
കാസർഗോഡ് നിന്നും ജനുവരി നാലിന് ആരംഭിച്ച മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് കുറുപ്പുംപടി പട്ടണത്തിൽ പ്രവർത്തകർ ഊഷ്മളമായ വരവേൽപ്പ് നൽകി. പെരുമ്പാവൂർ എം എൽ എ എൽദോസ് കുന്നപ്പള്ളി സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
രാവിലെ ഒൻപത് മണിക്ക് ആദരണീയനായ നമ്മുടെ എം പി ശ്രീ ബെന്നി ബെഹനാൻ ഉദ്ഘാടനം ചെയ്തിട്ടുള്ള പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിലെ എല്ലാ മണ്ഡലങ്ങളിലൂടെയും യാത്ര ചെയ്യുന്ന സംസ്ഥാന അധ്യക്ഷയുടെ മഹിളാ സാഹസ് യാത്രയാണ് ഇന്ന് ഈ കുറുപ്പുംപടിയിൽ സമാപിച്ചിരിക്കുന്നത്. ഓരോ യാത്രയ്ക്കും അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. ഒരുപക്ഷെ കേരള ചരിത്രത്തിൽ മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റുമാരിൽ ഇത്രയേറെ പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ച്, യാത്രകൾ സംഘടിപ്പിച്ച് ഓരോ മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തകരെയും ബൂത്തിലും വാർഡിലുമൊക്കെ ഉണർത്തി ഉയർത്തി പൊതുസമൂഹത്തിൽ അവതരിപ്പിച്ച് അവരെ പ്രാപ്തിയുള്ള സ്ത്രീകളാക്കി മാറ്റുന്ന മറ്റൊരു സംസ്ഥാന അധ്യക്ഷയോ മറ്റൊരു പ്രാധാന്യമുള്ള പരിപാടികളോ ഇത്രമേൽ ഉണ്ടായിരിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല.
കുറുപ്പുംപടി മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ജെയ്ബി സാജു അധ്യക്ഷത വഹിച്ചു. പെരുമ്പാവൂർ മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് അനു അബീഷ്, നേതാക്കളായ ബിന്ദു ഗോപാലകൃഷ്ണൻ, മായ കൃഷ്ണകുമാർ, സജി പടയാട്ടിൽ, അംബിക മുരളീധരൻ തുടങ്ങിയവർ പങ്കെടുത്തു. കാസർഗോഡും കണ്ണൂരും വയനാടും ഇടുക്കിയും പിന്നിട്ടാണ് യാത്ര കുറുപ്പുംപടിയിലെത്തിയത്. ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ല നാമിനി തെല്ലും കരുത്തോടെ വിരൽ ചൂണ്ടും എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് പ്രവർത്തകർ ജെ ബി മേത്തർക്ക് പിന്നിൽ അണിനിരക്കുന്നത്.
ഇന്ന് ഈ സംസ്ഥാനത്ത് നടനമാടിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിനൊന്നും വേണ്ടി, ഇതൊന്നും തടയുന്നതിന് വേണ്ടി ഒന്നും ചെയ്യാത്ത ഒരു ഗവൺമെന്റും മുഖ്യമന്ത്രിയുമാണ് നമ്മൾ കാണുന്നത്. ഇത്രയും സാഹചര്യങ്ങൾ ഇവിടെ നടക്കുമ്പോഴും മുഖ്യമന്ത്രി അസ്വസ്ഥനായി നമ്മൾ കാണുന്നില്ല. പക്ഷേ നിയമസഭയിൽ പ്രതിപക്ഷം മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നൊന്ന് വിളിച്ചപ്പോൾ അസ്വസ്ഥനാകുന്ന, ക്ഷുഭിതനാവുന്ന മുഖ്യമന്ത്രിയാണ് നമ്മൾ കാണുന്നത്. നമ്മൾ പറയുന്നു, ഒരു വട്ടമല്ല ആയിരം വട്ടം നമ്മൾ പറയും, മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ പിണറായി വിജയൻ, നിങ്ങളൊരു വലിയ പരാജയമാണ്. നിങ്ങളെ താഴെ ഇറക്കാൻ പോകുന്നത് കേരളത്തിലെ അമ്മമാരും സഹോദരിമാരും സ്ത്രീകളും കർഷകരും വിദ്യാർത്ഥികളും യുവജനങ്ങളും സമസ്ത ജനവിഭാഗങ്ങളും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ താഴെ ഇറക്കാൻ തീ മനസ്സുകൊണ്ട് തീരുമാനമെടുത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരിമാരെ, ഈ യാത്രയുടെ ഉദ്ദേശ ലക്ഷ്യം വളരെ കൃത്യമാണ്, വ്യക്തമാണ്. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മഹിളാ കോൺഗ്രസിനെ സജ്ജമാക്കിക്കൊണ്ട് യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം.
ആയിരത്തി നാനൂറ്റി എഴുപത്തിനാല് മണ്ഡലങ്ങളിലും തൊള്ളായിരത്തി നാൽപ്പത്തിനാല് പഞ്ചായത്തുകളിലും എൺപത്തി ആറ് മുനിസിപ്പാലിറ്റികളിലും ആറ് കോർപ്പറേഷനുകളിലും മഹിളാ സാഹസ് കേരള യാത്ര കടന്നു ചെല്ലും. Media city, Perumbavoor.